ഹായ്, ഇന്ന് രാവിലെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. തൈലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് താമസിച്ച് എഴുന്നേറ്റ്. ഇപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്ക് കറി വയ്ക്കാൻ പോവാ. പൊന്നു ഇന്ന് സ്കൂളിൽ പോയി. പൊന്നുവിൻ്റെയൊക്കെ സ്കൂളിൽ സെലിബ്രേഷനാണ്. അപ്പോൾ ഞാൻ ഇന്ന് പരിപ്പും ചീരയും കൂടെ, ചീരയുടെ തണ്ടും ഒക്കെ ഇട്ട് കറി വയ്ക്കാന്ന് ഓർത്തോണ്ടാണ് കേട്ടോ ഉച്ചക്കത്തേക്ക്. ഒന്ന് കഴുകിയെടുക്കട്ടെ. നിങ്ങൾ ആരേലും വെച്ചിട്ടുണ്ടോ പരിപ്പും ചീര? നമ്മൾ ഇലയൊക്കെ എടുത്ത് തോരനും വെക്കും. അതിൻ്റെ വലിയ തണ്ടുകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ കടിച്ചാൽ മുറിയുന്ന പോലത്തെ, അതൊക്കെ തേങ്ങ അരച്ച് ചാറ് കറി വെക്കും കേട്ടോ. ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്. പരിപ്പ് കഴുകിയിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കുക്കറിനകത്തേക്ക് ഇടാം. കുറച്ച് മഞ്ഞപ്പൊടി, വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു പകുതി വെന്താൽ മതി, ഒരു രണ്ട് രണ്ട് വിസിലടിച്ചാൽ മതി. നമുക്ക് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. മൊത്തം നല്ല ഉറക്കത്തിലാണ്. തേങ്ങ ഇടാം കേട്ടോ മിക്സിയുടെ ജാറിലേക്ക്. കുറച്ച് തേങ്ങ മതി, പരിപ്പുള്ളത് കാരണം അധികം തേങ്ങയുടെ ആവശ്യമില്ല. രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇത് അരക്കട്ടെ കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചീര ഇടാം. ശരിക്കും വെന്ത് ഇങ്ങനെ ഉടഞ്ഞു പോകരുത് ഉണ്ടോ ഈ ഒരു പരുവത്തിൽ. ചീര ഞാൻ കഴിഞ്ഞ ദിവസം തോരൻ വെച്ചതിൻ്റെ ബാലൻസാണേ. ചീര തണ്ടുണ്ട്. ഉപ്പിടാം.
അടച്ചു വെച്ചിട്ട് സ്റ്റൗ കത്തിക്കാം കേട്ടോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ, അതിൽ വെക്ക്. എന്നിട്ട് കഴിച്ചോട്ടോ. ആ രണ്ടും കഴിച്ചോ. ഇപ്പൊ മുറിച്ചാൽ
അപ്പം നമ്മുടെ പരിപ്പും ചീരയൊക്കെ വെന്തിട്ട് ഇതുണ്ടോ, കരപ്പ് ചേർക്കാം. ഒത്തിരി തിളച്ച് പോകരുതേ. ഇനി ഇത് കടുക് പൊട്ടിച്ചെടുക്കണം, അത്രേ ഉള്ളൂ പണി. പിന്നെ ഇവിടെ ചേട്ടനും കൂടെ ഉണ്ട് കേട്ടോ പകല്. അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിക്കുക. ഉണ്ടോ, ഇത്തിരി ലൂസിന് എടുക്കണം കേട്ടോ, കാരണം പരിപ്പായതുകൊണ്ട് ഒരുപാട് കുറുകി പോവും. ചപ്പാത്തിക്കൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടേ, ഉപ്പിടാം. ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കണം. പിന്നെ നമ്മൾ ചാള നന്നാക്കി വെച്ചിട്ടുണ്ട്, മത്തി മത്തി അത് പൊരിക്കാം. അപ്പോഴത്തേക്കും പൊന്നു സ്കൂളിൽ നിന്ന് വരും, സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ്. മുത്തും അച്ഛനും കൂടി ഇവിടെ ഇരുന്ന് പാപ്പം തിന്നുന്നുണ്ട് കേട്ടോ, ഉണ്ണിയപ്പം തിന്നാം. മുത്തിന് ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ എന്തേലും വേണം. അപ്പം ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ കടുക് തളിക്കാൻ പോവാണേ. ദേ കത്തിച്ച് വെച്ചതിനകത്ത് പിന്നെ ഞാൻ കത്തിക്കാൻ തുടങ്ങും.
വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. എളുപ്പമുള്ള കറിയാണ്. പരിപ്പിടുക, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കുക. പകുതി വേവാകുമ്പോൾ ചീര ഇട്ട് രണ്ട് തിള വരുന്ന കഴിയുമ്പം അരപ്പ് ചേർക്കുക. തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും കൂടി അരച്ചത് ചേർക്കുക. ഒന്ന് ആ പച്ചമണം മാറുമ്പോഴത്തേക്കും കടുക് പൊട്ടിച്ച് ഇടുക. അത്രേ ഉള്ളൂ. ഉണക്കമീനോ അല്ലെങ്കിൽ എന്തെങ്കിലും മുട്ടയോ പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടോ. ഞാനൊരു ഇത്തിരി കളറിന് വേണ്ടി ഒരു ഇത്തിരി മുളക് പൊടി ഇടണ്ടേ. വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഞാൻ ചാള നന്നാക്കി ഉപ്പും മുളകൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെ പച്ചക്കറി എന്തെങ്കിലും ഉള്ളപ്പോൾ, ചാറ് കറിയായിട്ട് എന്തെങ്കിലും ഉള്ളപ്പോൾ മീനും കൂടെ വറുത്താൽ അന്നത്തെ കാര്യം കുശാലായി. കണ്ടോ, എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഹായ് പറ. ആ തോടുണ്ടോന്ന് ചോദിച്ചേ, ചോറുണ്ടോന്ന് ചോദിച്ചേ. ആ അച്ഛനുണ്ടായിട്ട് ഇന്ന് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കണം കേട്ടോ. അടുക്കളയിലേക്ക് ഇറങ്ങിപ്പോരാൻ. ആ ഞങ്ങൾ ചോറുണ്ണാ പറ. ആ ഇപ്പം മീനായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ചോറുണ്ണാൻ തുടങ്ങാം. പൊന്നു വന്നിട്ടില്ല. ഞാനിപ്പോൾ കുഞ്ഞിന് ചോറ് കൊടുക്കണം. ഏട്ടനെ ചോറെടുത്ത്. അപ്പം ഇത്രയാണ് കേട്ടോ ഇന്നത്തെ ഉച്ചക്കത്തെ. ആ ഹായ്. അവളിപ്പോൾ ഹായ് മൊബൈൽ വീഡിയോയുടെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഹായ് പറയും. ആ ഹായ്.